ഒന്ന് സ്ട്രാപ്പ് പൊട്ടിയാൽ പോലും ഉപേക്ഷിക്കപ്പെടുന്ന ഹെൽമെറ്റുകളെ ജീവൻ വെപ്പിച്ച് തലയ്ക്ക് സംരക്ഷണം നൽകുന്ന ഒരു ഡോക്ടറുണ്ട് അങ്ങ് കണ്ണൂരിൽ. ജില്ലാ ആശുപത്രി റോഡിൽ ഫയർഫോഴ്സ് ഓഫീസിന് സമീപത്തെ മരച്ചോട്ടിലാണ് ഹെൽമെറ്റുകൾക്ക് ശസ്ത്രക്രിയ നടത്തുന്ന 23-കാരൻ മലപ്പുറം നിലമ്പൂർ സ്വദേശി അജ്മൽ ഉള്ളത്. അങ്ങനെയാരും കടന്നു വരാത്ത മേഖലയിലേക്ക് അജ്മൽ കൈവച്ചത് കഴിഞ്ഞ 2 വർഷം മുമ്പാണ്. കോഴിക്കോടും തലശ്ശേരിയും ഇത്തരത്തിൽ helmet repairing ചെയ്തെങ്കിലും പിന്നീട് തട്ടകം കണ്ണൂരിലേക്ക് മാറ്റുകയായിരുന്നു.
ഞാൻ അജ്മല്, എൻ്റെ വീട് നിലമ്പൂരാണ്. ഞാൻ വർക്ക് തുടങ്ങിയത് കോഴിക്കോട് നിന്നാണ്. എൻ്റെ കുടുംബക്കാർ തുടങ്ങിയ വർക്കാണ്. മൂപ്പരൊപ്പം നിന്ന് പഠിച്ചിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്. ആദ്യം കോഴിക്കോടായിരുന്നു വർക്ക്. ഇപ്പോൾ ഇവിടെ തലശ്ശേരി വന്നു. തലശ്ശേരിയാണ് റൂമുള്ളത്. ഞങ്ങൾ 4 പേരുണ്ട് പല സ്ഥലത്തായിട്ട്.
ഇരുചക്രവാഹന യാത്രക്കാരുടെ പ്രധാന സുരക്ഷാ ഉപകരണമായ ഹെൽമെറ്റിനു വല്ല കേടുപാടും വന്നാൽ മിക്കവരും അത് ഉപേക്ഷിക്കാറാണ് പതിവ്. ജീവന്റെ കവചത്തിന് അറ്റകുറ്റപ്പണി നടത്താതെ മറ്റൊരെണ്ണം വാങ്ങും. എന്നാൽ ഹെൽമെറ്റിന്റെ കേടുപാട് തീർക്കാൻ ഇപ്പോൾ അജ്മലുണ്ട്. ഹെൽമെറ്റിന്റെ പ്രധാന ഭാഗങ്ങളുടെ പ്രവർത്തനം അജ്മലിന് കൃത്യമായി അറിയാം. +2 കഴിഞ്ഞ ശേഷം helmet repairing തൊഴിലാക്കിയ ഈ 23-കാരൻ ഈ രംഗത്തെ അപൂർവം ടെക്നീഷ്യന്മാരിൽ ഒരാളാണ്. നിലമ്പൂർ വഴിക്കടവ് സ്വദേശിയായ അജ്മൽ +2 ജയിച്ച ശേഷം വളാഞ്ചേരിക്കാരനായ ബന്ധുവിൽ നിന്നാണ് ജോലിയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ചത്. നേരത്തെ നിർമ്മാണ വെൽഡിംഗ് തൊഴിലാളിയായിരുന്നു. ഹെൽമെറ്റിന്റെ പുറന്തോടിലൊഴികെ മറ്റെല്ലാ പണികളും ചെയ്യും. ചിൻ സ്ട്രാപ്പ് നന്നാക്കൽ, ഗ്ലാസ് മാറ്റിക്കൊടുക്കൽ എന്നിവ പ്രധാനമാണ്. ഹെൽമെറ്റിന്റെ ശിരസിനകത്തെ സാധന സാമഗ്രികൾ മാറ്റുന്ന അപ്ഹോൾസ്റ്ററി ജോലികളും ചെയ്യും. കോയമ്പത്തൂരിൽ നിന്നും ബംഗളൂരുവിൽ നിന്നുമാണ് സാധന സാമഗ്രികൾ എത്തിക്കുന്നത്. അറ്റകുറ്റപ്പണിക്കൊപ്പം ചെറിയ തോതിൽ helmet വിൽപ്പനയുമുണ്ട്. ഏതായാലും ഇനി ഹെൽമെറ്റിന് എന്തെങ്കിലും കേടുപാടുകളൊക്കെ സംഭവിച്ചാൽ അത് ഉപേക്ഷിക്കണ്ട, നേരെ അജ്മലിൻ്റെ അടുത്തേക്ക് വിടാം.